അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ video കണ്ടുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും വളരെ വളരെ വിഷമത്തിലൂടെ കടന്നു പോകുന്നവരാണ്. ഞാൻ ഈ തമ്പ്നെയിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരൊറ്റ ദിവസം കൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഈ ഞാൻ ഈ പറയുന്ന ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉയർച്ച നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാം. ഇനി എന്ത് പ്രശ്നമായിക്കോട്ടെ, നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെ ഏത് പ്രതിസന്ധിയിലൂടെ ആയിക്കോട്ടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ ഉറച്ചു വിശ്വസിക്കുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയെ ഏൽപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളും. നമ്മൾ അള്ളാഹുവിനെ അള്ളാഹുവിന് വേണ്ടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ ബാക്കി കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നോക്കിക്കൊള്ളും. നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്യുക, നമസ്കരിക്കുക, നോമ്പ് നോക്കുക, ഖുർആൻ ഓതുക, സലാത്തുകൾ ചെല്ലുക, ദിക്റുകൾ ചെല്ലുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിന് വേണ്ടി കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ നിന്ന് പ്രയാസത്തെയും ബുദ്ധിമുട്ടുകളെയും കടം, നമ്മുടെ എന്ത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മാരകമായ സ്വഭാവങ്ങളും എല്ലാ മാരകമായ അസുഖങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ, ഈ സൂറത്ത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ പ്രയാസങ്ങളും നീങ്ങി നിങ്ങൾക്ക് ബർക്കത്ത് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ചെല്ലാൻ ഏത് സമയമാണ് ഉത്തമം എന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാൻ ചെല്ലാറുള്ളത് തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം. അതാവുമ്പോൾ ആരുടെയും ശല്യമില്ല, ആ ബഹളങ്ങളില്ല, അങ്ങനെ ഒന്നിക്കുന്ന ഒരു സമയമാണ്. വീട്ടുകളിലെ ആൾക്കാർ ബാക്കിയുള്ളവർ ഉറങ്ങി എണീക്കുന്ന സമയമാകുന്നതേ ഉള്ളൂ. ആ സമയത്താണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. എന്നിട്ട് സൂറത്തുൽ റഹ്മാൻ പതിനൊന്ന് പ്രാവശ്യം ഒരൊറ്റ ഇരിപ്പിലിരുന്ന് സൂറത്തുൽ റഹ്മാൻ ഓതിത്തീർക്കും. ആരും ആരോടും മിണ്ടാതെ, മറ്റുള്ള ചിന്തകൾ മനസ്സിൽ വരാതെ, മറ്റു ജോലികളിലേക്ക് പോകാതെ ഒരൊറ്റ ഇരിപ്പിൽ സൂറത്തുൽ റഹ്മാൻ എൻ്റെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓതുന്നത് എന്നുള്ള ദൃഢമായ വിശ്വാസം മനസ്സിൽ കണ്ടിട്ട് ഇത് ചെല്ലുക. ഇൻഷാ അല്ലാ നിങ്ങൾ മനസ്സറിഞ്ഞ് അർത്ഥമറിഞ്ഞ് നിങ്ങളുടെ ഹയറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇൻഷാ അല്ലാ അത് ഉറപ്പായിട്ട് സാധിച്ചു തരിക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. ഞാൻ ചോദിച്ചാൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എന്തും തരും എന്നുള്ളൊരു വിശ്വാസം അല്ലാതെ ചെയ്ത് നോക്കാം, കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ള ഒരു ഒരു അതിൽ നിങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തരും എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു വിശ്വാസത്തോട് കൂടി ചെല്ലുക. ഇൻഷാ അല്ലാഹ് ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ നിങ്ങൾക്ക് അത് നടന്നിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ പതിനൊന്ന് പ്രാവശ്യം സൂറത്തിൽ അർ-റഹ്മാൻ ഓതുക. ഓതിയിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്ക് ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരൊറ്റ ദിവസം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് തന്നിരിക്കും.